കാണുന്നവന്റെ കണ്ണിലാണ് ഓരോന്നിന്റെ സൗന്ദര്യം എന്ന് പറയുന്നതായിരിക്കും ശരി. എന്താണ് സൗന്ദര്യം എന്നത് കൃത്യമായി വിവരിച്ച് പറയാൻ ആർക്കും ഒരു കാലത്തും പറ്റുന്ന കാര്യമല്ല. ലോകസുന്ദരിയെ തെരഞ്ഞെടുക്കുമ്പോൾ പോലും ആളുകളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പട്ടങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം അഭിപ്രായങ്ങൾ ഇഷ്ടം പോലെ വരും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ചില പ്രത്യേക മാനദണ്ഡങ്ങളുടെ പുറത്ത് സൗന്ദര്യ മത്സരങ്ങളിൽ വിജയം പ്രഖ്യാപിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെ മാത്രമല്ല, ഏറ്റവും സുന്ദരനായ പുരുഷൻ ആരാണെന്ന് കണ്ടെത്താനുള്ള പ്രക്രിയകളും എല്ലാ വർഷവും നടക്കാറുണ്ട്. ഒരു വർഷം ഇന്ത്യൻ സിനിമയിലെ ഗ്രീക്ക് ഗോഡ് എന്നറിയപ്പെടുന്ന നടൻ ഹൃത്തിക് റോഷനായിരുന്നു ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഹൃതിക് റോഷൻ മാത്രമല്ല, ബാറ്റ്മാൻ താരവും ഹോളിവുഡ് നടനുമായ റോബർട്ട് പാറ്റിൻസൺ, ഹോളിവുഡ് നടനും നിർമ്മാതാവും മോഡലുമായ Brad Pitt, Tom Cruise, Iraqi model Omar Borkan Gala തുടങ്ങി നിരവധി താരങ്ങൾ ലോകത്തിലെ ഏറ്റവും സുന്ദരന്മാരായ പുരുഷന്മാരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏറ്റവും സുന്ദരനായ പുരുഷൻ എന്ന ടൈറ്റിൽ ആദ്യം ഹൃതിക് റോഷനെ തേടിയെത്തുന്നത് രണ്ടായിരത്തി പത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് Robert Pattinson, Brad Pitt, Tom Cruise തുടങ്ങിയവരിലേക്ക് ആ ടൈറ്റിൽ എത്തുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇവർക്കെല്ലാം ശക്തമായ ഒരു എതിരാളി തന്നെ വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കൊറിയൻ ബോയ് ബാൻഡായ ബി ടി എസിലെ ഏഴ് പേരിൽ ഒരാളായ കിങ് തെയൂങ് ആണ്. വി എന്ന പേരിൽ അറിയപ്പെടുന്ന കിങ് തെയൂങ് ആണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷന്മാരുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒന്നാം സ്ഥാനം ഇദ്ദേഹത്തിന് തന്നെയായിരുന്നു. നിരവധി പ്രശസ്തരായ സൂപ്പർ സ്റ്റാറുകളെ പിന്തള്ളിയാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷൻ എന്ന പദവി കിങ് തെയുങ് സ്വന്തമാക്കിയതെന്നാണ് ടെക്നോ സ്പോർട്സ് പുറത്തിറക്കിയ പട്ടികയിൽ നിന്നും വ്യക്തമാക്കുന്നത്. വളരെ വ്യത്യസ്തവും യുണീക്കുമാണ് കിങ് തെയുങ്ങിന്റെ ഫേഷ്യൽ ഫീച്ചേഴ്സ്. ഒരിടയ്ക്ക് താരം പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി എന്ന് പ്രചരിച്ചിരുന്നു. പിന്നീട് വിദഗ്ധരായ ഡോക്ടർമാർ തന്നെ ആ വാർത്ത തള്ളി രംഗത്ത് വരികയുമുണ്ടായി. എന്നാൽ ഏറ്റവും സുന്ദരനായ പുരുഷൻ പട്ടം കിങ് തെയുങ് അർഹിക്കുന്നില്ലെന്നാണ് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ക്യൂട്ട്നെസ് വാരി വിതറിയാൽ സൗന്ദര്യമാകുമോ എന്നാണ് ഒരാൾ എതിർപ്പ് അറിയിച്ച് കുറിച്ചത്. സുന്ദരനായ പുരുഷൻ എന്നാണ് ടൈറ്റിൽ, പക്ഷെ പൗരുഷം തരി പോലും മുഖത്തില്ലല്ലോ എന്നായിരുന്നു മറ്റൊരു കമന്റ്. വെള്ളത്തൊലി ഉണ്ടെങ്കിൽ സൗന്ദര്യമാകുമോ, ഏത് കമ്മിറ്റിയാണ് ടൈറ്റിൽ കൊടുത്തതെന്ന് അറിയണം എന്നിങ്ങനെ നീളുന്നു മറ്റു കമന്റുകൾ. അതേസമയം ബി ടി എസ് ബാൻഡ് ആരാധകർ വിമർശിച്ചവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും നൽകുന്നുണ്ട്. ബി ടി എസിലെ പ്രധാനപ്പെട്ട ഗായകരിൽ ഒരാളാണ് ഇരുപത്തി ഒമ്പതുകാരനായ കിങ് തെയുങ്. താരത്തിന്റെ ശബ്ദത്തിനാണ് ആരാധകർ ഏറെയും. Husky deep tone, vocal range, high notes, അനായാസം പാടാനുള്ള കഴിവ് എന്നിവയും താരത്തെ വ്യത്യസ്തനാക്കുന്നുണ്ട്. സുഹൃത്തിനൊപ്പം ഓഡിഷന് കൂട്ടുവന്ന കിങ് തെയുങ് വളരെ അവിചാരിതമായാണ് ബി ടി എസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതും ഏഴ് പേരിൽ ഒരാളായി മാറുന്നതും. സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച കിങ് തെയുങ് നല്ലൊരു ഡാൻസർ കൂടിയാണ്. ലോകത്തിലെ ലക്ഷറി ഫാഷൻ ബ്രാൻഡായ സെലിൻ അടക്കമുള്ളവരുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് വി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം.